ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തമിഴ്നാട്ടിലുള്ള എരുമാട് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. അതായത് നമ്മുടെ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ്. കേരള ബോർഡറാണ്. നമ്മുടെ താ നമ്മുടെ വയനാടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഗ്രാമം. അപ്പം ഈ എരുമാട് പ്രശസ്തമായിരിക്കുന്നത് വൈദ്യന്മാരാലാണ്. നമുക്ക് പലർക്കും പല കേസുകളിലൊക്കെ ആയിട്ട് ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അസ്ഥി സംബന്ധ അസ്ഥികളുടെ പൊട്ടലുകൾ ഒക്കെയാണ് ഇവിടെ മെയിനായിട്ട് ഇവർ ചെയ്യുന്നത്. മറ്റ് കേസുകളും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് കൂടുതൽ ഫലം തരുന്നത് ഈ അസ്ഥികളുടെ പൊട്ടലുകൾ ഇവർ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ എത്ര പൊട്ടിയ അസ്ഥിയും ഇവരുടെ മരുന്നിൽ പെട്ടെന്ന് കൂടിച്ചേരും. അതാണ് ഇവിടുത്തെ ഈ മരുന്നിൻ്റെ പ്രത്യേകത. ഇത് പരമ്പരാഗത രീതിയിലുള്ള മരുന്നാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പോൾ പൊട്ടിയ അസ്ഥികൾ കറക്റ്റ് പൊസിഷനാണോ എന്ന് ഉറപ്പ് വരുത്തണം. ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി അറിയാവുന്ന ഒരാളെ കാണിച്ച് ഇത് കറക്റ്റ് പൊസിഷനാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഇങ്ങോട്ട് വരാവുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ മരുന്നിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ അസ്ഥികൾ സെറ്റാകും. സെറ്റായി കഴിഞ്ഞാൽ കറക്റ്റ് പൊസിഷൻ അല്ലെങ്കിൽ നമുക്കത് പിന്നീട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത് എക്സ്റേ എടുത്ത് കറക്റ്റ് ചെയ്തിട്ടേ ഇങ്ങോട്ട് വരാവുള്ളൂ എന്ന്. അതേപോലെ തന്നെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വരുന്ന കേസുകളാണെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവർ പ്ലാസ്റ്റർ കട്ട് ചെയ്ത് ഇവർ കെട്ടിവിടും. അപ്പം അതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരു പരസ്യമൊന്നുമായിട്ട് ആരും എടുക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിനെ കൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ചെയ്തു പോന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. എരുമാട്, ഇനി സ്ഥലം പറഞ്ഞുതരാം. എരുമാട് നമ്മുടെ എച്ച് പിൻ്റെ പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു ഇടവഴി, ഒരു ഇരുന്നൂറ് മീറ്റർ കഷ്ടി, അവിടെയാണ് ഈ വൈദ്യന്മാരുള്ളത് കേട്ടോ. പിന്നെ ഇതിപ്പം ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് വന്നതാണ്. മൂപ്പർക്ക് വീണിട്ട് കൈയുടെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. കുറച്ച് ദിവസം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇരുന്ന് ഇരുന്നതാണ് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരുന്നതാണ്. പക്ഷേ വലിയ പുരോഗതിയൊന്നുമില്ല, കാരണം വന്നതാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നല്ല പേര് കേട്ട ഒരു സ്ഥലമാണ് എരുമാട്. കാരണം ഒത്തിരി പേർക്ക് ഇവിടെ വന്നിട്ട് പിന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഡോക്ടർമാരൊക്കെ ഒരു വർഷമായിട്ട് ഒരു വർഷം കഴിഞ്ഞ് നടക്കുമെന്നൊക്കെ പറഞ്ഞ കേസുകളൊക്കെ ആറ് മാസം കൊണ്ട് ആൾ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പം എന്താണ് അതിൻ്റെ മരുന്നിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ അവരൊരു കുഴമ്പും കൂടെ തരും കേട്ടോ, അതായത് തൈലം. ഇത് മറ്റ് വേദനകൾക്ക് ഉപയോഗിക്കാമെന്നാണ് ഇവർ പറയുന്നത്.